എല്ലാ നല്ലവരായ അറിവിനെ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്, നമ്മൾ കേട്ടിട്ടുണ്ടാവും ദേശാടനക്കിളി കരയാറില്ല. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇറങ്ങിയ പത്മരാജൻ സിനിമയാണ്. ശാരിയും കാർത്തികയുമാണ് അതിലെ നായികമാരായിട്ട് അഭിനയിച്ചത്. എന്നാൽ ഇവിടെ മറ്റൊരു ദേശാടനക്കിളിയെ കുറിച്ചാണ് നമ്മൾ പറയാനുള്ളത്. അതായത് ദേശാടനക്കിളികൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു ഗ്രാമത്തെക്കുറിച്ച്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിൽ പറയാനുള്ളത് വേണ്ടി ഈ ഗ്രാമത്തിന് ഇത് എന്താണ് പറ്റിയത്? കാണാൻ വളരെ സുന്ദരമായ പ്രദേശം, പ്രകൃതി ഭംഗി കൊണ്ടും ജൈവ വൈവിധ്യം കൊണ്ടും സമ്പന്നമായ ഒരു ഗ്രാമം. ലോകത്തിൻ്റെ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിലേക്ക് ഈ നാട് ഇന്നു മാറിയിരിക്കുകയാണ്. പക്ഷികളുടെ ആത്മഹത്യാ മുനമ്പ്, അതായത് ദേശാടന പക്ഷികളുടെ ആത്മഹത്യാ മുനമ്പ് എന്ന നിലയിലാണ് ഇന്ന് ഈ പ്രദേശം അറിയപ്പെടുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ ആശ്ചര്യം തോന്നുന്ന ഈ പ്രതിഭാസം നടക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ ഒന്നുമല്ല, നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ്. അതായത് ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ ആസാമിലാണ് ഈ സംഭവം. അതായത് ആസാമിലെ ദിമ ഹസാവോ ജില്ലയിൽപ്പെട്ട ജതിംഗ എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമമുണ്ട്. അവിടെയാണ് ഈ സംഭവം അരങ്ങേറുന്നത്. അതായത് ദേശാടന പക്ഷികൾ ആത്മഹത്യ ചെയ്യുന്ന ഈ സംഭവം ആസാമിലെ ജതിംഗയിലാണ്. ജതിംഗ എന്ന് പറഞ്ഞാൽ ഗുവാഹത്തിയിൽ നിന്ന് ഏകദേശം മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ തെക്കാണ് ഈ ഗ്രാമം. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് പേര് മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ. അതായത് ഗാസിപിരാർ ജനങ്ങളും കൂടാതെ കുറച്ച് ആസാമികളുമാണ് ഇവിടെ താമസിക്കുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ഈ ദേശാടന പക്ഷികൾ കൂടുതലായിട്ട് ഇവിടെ ആത്മഹത്യ ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നത്. ഈ ഗ്രാമം വളരെ സുന്ദരമായ ഒരു ഗ്രാമമാണ്. അതായത് പച്ചപ്പും പ്രകൃതി ഭംഗിയും കൊണ്ട് ആരെയും ആകർഷിക്കുന്ന, അതുകൂടാതെ പർവ്വതനിരകളും കാടുകളും കൊണ്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. ഇവിടെയാണ് ഇങ്ങനെ ഒരു പക്ഷികൾക്ക് ആത്മഹത്യ ചെയ്യുന്നു എന്ന് പേരെടുത്ത ഒരു ഗ്രാമമായിട്ട് ഇത് മാറിയത്. പക്ഷികളുടെ മരണത്താഴ്വര എന്നും ഇത് അറിയപ്പെടുന്നു. അതായത് കൂട്ടത്തോടെ പറന്നെത്തുന്ന പക്ഷികൾ കെട്ടിടങ്ങളും കെട്ടിടങ്ങളിലും അതിൻ്റെ തറകളിലും തൂണുകളിലും ഒക്കെ ഇടിച്ച് താഴെ വീണ് മരണപ്പെടുകയാണ് ചെയ്യുന്നത്. മറ്റൊരു കാര്യം എന്താ വെച്ചാൽ കറുത്തവാവ് ദിവസങ്ങളിലാണ് ഇങ്ങനെ പരമാവധി പക്ഷികൾ മരണപ്പെടുന്നത്.
ഇതിന് പിന്നിൽ നിരവധി വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും ഗ്രാമീണർക്കിടയിൽ പറഞ്ഞു നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞു പരത്തുന്നുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞു പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ മറ്റ് ഒരു അന്ധവിശ്വാസമാണ് ഈ ഭൂമി ശാപം കിട്ടിയതാണെന്നും അതാണിവിടെ പക്ഷികൾ മരിച്ചു വീഴുന്നതെന്നും ചിലർ പറയുമ്പോൾ, മറ്റൊരു കൂട്ടർ പറയുന്നത് ഇവിടത്തെ ഈ പ്രദേശത്ത് ഭൂമിയിൽ ചില കാന്തികമായ മണ്ഡലത്തിൻ്റെ ആകർഷണം മൂലം പക്ഷികളെല്ലാം മരണപ്പെട്ട് ഭൂമിയിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നും പറയപ്പെടുന്നു. പക്ഷെ ശാസ്ത്രീയമായ മറ്റൊരു വശം കൂടി ഇതിൽ വന്നിട്ടുണ്ട്. അതായത് ഒക്ടോബർ മാസങ്ങളിൽ അവിടെ ഒരു മഞ്ഞുകാലമാണ്. ആ കനത്ത മൂടൽ മഞ്ഞിൽ മേഘങ്ങളും പരന്ന് നടക്കുമ്പോൾ ദിശാബോധം നഷ്ടപ്പെട്ട ഈ ദേശാടന പക്ഷികൾ വെളിച്ചത്തിൽ ആകർഷണമായിട്ട് വീടുകളിലേക്ക് പാഞ്ഞു വരുമ്പോൾ അവർ കൂട്ടത്തോടെ വന്നിട്ട് വീടിൻ്റെ മതിലുകൾ എല്ലാം ഇടിച്ചിട്ട് അങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് ഒരു ശാസ്ത്രീയമായ വിശകലനം കൂടി വന്നിട്ടുണ്ട്. അത് കറുത്തവാവ് ദിവസങ്ങളിൽ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ അന്ന് തീരെ വെളിച്ചം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് മരണസംഖ്യ കൂടുതൽ കൂടാനായിട്ട് കാരണം എന്നും പറയുന്നു. അതുകൂടാതെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞു പക്ഷികളാണ് ഇങ്ങനെ കൂടുതലായിട്ട് ചത്തുവീഴുന്നത്. അതായത് അവറ്റകൾക്ക് കണ്ണു കാണാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതും എന്നും പറയപ്പെടുന്നു. മറ്റൊരു കൂട്ടം പറയുന്നത് വെച്ചാൽ അങ്ങനെ ഒരു സംഭവമേ അവിടെയില്ല. അതായത് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായിട്ട് ചില ഒരു കെട്ടി ചമച്ച കഥകൾ ആണ് ഇതും എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ സത്യാവസ്ഥ അറിയാനായിട്ട് യാതൊരു നിവൃത്തിയുമില്ല. ഇങ്ങനെ പലതരം കഥകളാണ് ഇവിടെ ഇതിനെ ഇതിനെക്കുറിച്ച് പറഞ്ഞു പരത്തുന്നത്. ദൂരപ്രദേശങ്ങളിലേക്ക് പോകുന്ന പക്ഷികൾ എങ്ങനെ ഇവിടെ എത്തി ചത്തുവീഴുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഇതുവരെ കൃത്യമായ ഉത്തരം നൽകാൻ ഇതുവരെ ഗവൺമെന്റിനോ ആർക്കും സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത.